ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് വളരെ ഹെൽത്തിയായി നമ്മുടെ വീട്ടിലെ എപ്പോഴും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് തയ്യാറാക്കാം. ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് കേട്ടോ. ഇതൊരു പഴയ റെസിപ്പിയാണ്. ഞാനൊക്കെ ചെറുപ്പത്തിൽ ഒത്തിരി കുടിച്ചിട്ടുണ്ട്. അതിന് വളരെ ടേസ്റ്റിയാണ്. അതുപോലെ നമുക്ക് ദോഷം ചെയ്യുന്ന ഒന്നും ഇതിനകത്തില്ല. നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ഇത് പരിചയമില്ലാത്തൊരു ഡ്രിങ്കായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി, അത് ഏത് ഗോതമ്പ് പൊടി വേണമെങ്കിലും എടുക്കാം. അതൊരു പാനിലേക്കോ ഒരു പാത്രത്തിലേക്കോ എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് കട്ടകളൊന്നും ഇല്ലാതെ നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. കട്ടകളൊന്നും ഇല്ലാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് നമ്മൾ കുറുക്കിയെടുക്കണം കുറച്ച്. അപ്പോൾ ഇത് പെട്ടെന്നങ്ങ് അവിടെ ഇവിടെയും വേവാതെ കിടക്കും. അതുകൊണ്ട് ലംസ് ഒന്നും ഇല്ലാതെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. അന്നേരം ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കട്ടകളൊന്നും ഇല്ലെന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനിയിപ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം കൂടെ ഒഴിക്കുകയാണ്. ടോട്ടൽ ഞാൻ 2.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഇതിലേക്ക്. അപ്പം അളവറിയാലോ, 3 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി, അതിലേക്ക് 2.5 കപ്പ് വെള്ളം. ചൂടുവെള്ളമൊന്നുമല്ല, സാധാരണ നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലതായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. പണ്ടൊക്കെ ഇങ്ങനെ ഒത്തിരി ഡ്രിങ്ക്സ് ഉണ്ടായിരുന്നല്ലേ, നമ്മുടെ റവ കാച്ചിയത്, ചവ്വരി കാച്ചിയത്, അല്ലെങ്കിൽ ഇങ്ങനെ ഗോതമ്പ് പൊടി കാച്ചിയത്, ഇതൊക്കെ വൈകുന്നേരങ്ങളിൽ എനിക്കൊക്കെ അമ്മയൊക്കെ ഉണ്ടാക്കി തരാറുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒത്തിരി നാളിന് ശേഷം ഉണ്ടാക്കിയതാണ്. ഇതിങ്ങനെ കുടിക്കണമെന്ന് തോന്നി. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ പഴയ കാലവും അമ്മയൊക്കെ ഓർമ്മ വന്നു. അപ്പോൾ ഓർത്ത് നിങ്ങളുമായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യാമെന്ന്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഏലക്ക പൊടിച്ചതാണ്. ഇതിലേക്ക് നല്ല ജീരകം പൊടിച്ചതും ചേർക്കാം കേട്ടോ. ഞാനിവിടെ ഏലക്ക മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഏലക്ക പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണ്. ഞാനൊരു 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അതോട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് കുറുക്കിയെടുക്കുക. ഇത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ, ഇത് എത്ര തിക്നെസ് വേണം എന്നുള്ളത്. എനിക്കിത് ഒത്തിരി തിക്കായിട്ടിരിക്കാതെ ഒരല്പം ലൂസായിട്ടിരിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ അതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള 1/2 കപ്പ് ശർക്കര പാനിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. ഞാനിവിടെ ഏകദേശം 1/2 കപ്പ് ശർക്കര 1/2 കപ്പ് വെള്ളത്തിൽ മിക്സാക്കിയതാണ്. മിക്സാക്കിയതല്ല, നമ്മുടെ പാനിയാക്കിയതാണ്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ശർക്കരയ്ക്ക് പകരമായിട്ട് പനങ്കൽക്കണ്ടം വേണമെങ്കിൽ ചേർക്കാം. പഞ്ചസാരയാണെങ്കിൽ പഞ്ചസാര ചേർക്കാം. ഓരോരുത്തരുടെ ഇഷ്ടം.
എന്നിട്ടിത് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കുക കേട്ടോ. ഇത് കുറുകി വരുന്നവരെ നന്നായി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. അപ്പോൾ നമുക്ക് ഈ ഡ്രിങ്കിൻ്റെ ആ ഒരു നല്ലൊരു കൺസിസ്റ്റൻസിയിൽ കിട്ടത്തില്ല, അവിടെ ഇവിടെയും കട്ടയൊക്കെ ആയിട്ടിരിക്കും. അപ്പോൾ ഇത് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കുക. ഇത് നമ്മൾക്ക് ഇഷ്ടമായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ കുറുകി വരുന്നവരെ ഇളക്കി കൊടുക്കുക. ചില ആളുകൾക്ക് ഇത് ഇച്ചിരി കട്ടിയിൽ ഇങ്ങനെ കോരി കുടിക്കാൻ ഇഷ്ടമായിരിക്കും, ചിലർക്കിത് ഒരു ഡ്രിങ്ക് പോലെ കുടിക്കാനായിട്ടായിരിക്കും. എനിക്കങ്ങനെ കുടിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസി വരെ മാത്രമേ ഞാനിത് തിളപ്പിച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇതിപ്പോൾ എനിക്ക് ആവശ്യമായിട്ടുള്ള ഒരു തിക്നെസ്സിൽ എത്തിയിട്ടുണ്ട്. ഞാനിതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് ചേർക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ചേർക്കാം, ഏത് വേണമെങ്കിലും ചേർക്കാം. ഇതിപ്പോൾ ഞാനിതിലേക്ക് പാലൊന്നും ചേർക്കുന്നില്ല ഇതിലേക്ക്, കാരണം അമ്മയൊക്കെ ഇങ്ങനെയായിരുന്നു ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനും അങ്ങനെ തന്നെ ആ തനത് ടേസ്റ്റിൽ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ തേങ്ങയും കൂടി ചേർത്ത് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇനിയിപ്പം നമുക്ക് ഇങ്ങനെ തന്നെ കുടിക്കാം കേട്ടോ. ഇത് ചൂടായിട്ടോ തണുപ്പിച്ചോ കുടിക്കാം. ഇതിപ്പോൾ ഒരു ചുമ്മാ രസത്തിന് ഞാൻ കുറച്ച് നട്ട്സും കൂടി ഇതിലേക്ക് വറുത്തിടുന്നുണ്ട്. അത് തീർത്തും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യിലേക്ക് കുറച്ച് കിസ്മിസും ബദാമായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബദാമും കൂടി ചേർക്കുന്നുണ്ട്. അത് നിങ്ങളുടെ കയ്യിലുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇപ്പോൾ അതില്ലേലും ഒരു പ്രശ്നവുമില്ല, അതിൻ്റെ അകത്ത് നെയ്യൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റിയാണ്. നമ്മളുടെ വീട്ടിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും കുടിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ വയറും മനസ്സും നിറയ്ക്കുന്ന നല്ലൊരു ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. നമ്മളൊരു ചെറിയ ചാനലാണ്, അതൊരു തുടക്കക്കാരിയല്ലേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ നമ്മളെങ്ങനെ മുന്നോട്ട് പോകാനാണ്. ഇതിപ്പോൾ നമ്മുടെ റെസിപ്പി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ബൗളിലോ അല്ലെങ്കിൽ ഗ്ലാസ്സിലോ ഒഴിച്ച് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഇച്ചിരി തിന്നായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പം ഗ്ലാസ്സിൽ ഒഴിച്ചാണ് കുടിക്കാൻ പോകുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് തണുപ്പിച്ചോ ചൂടോടെ കുടിക്കാം. എനിക്ക് ചൂടോടെ കുടിക്കാനാണ് ഇഷ്ടം. പണ്ട് മുതലേ വീട്ടിലുണ്ടാക്കുമ്പോൾ ഞാൻ ചൂടോട് കൂടിയാണ് കുടിച്ചിരുന്നത്. ചിലവർക്കെങ്കിലും തണുപ്പിച്ച് കുടിക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സെർവ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇത് ഫിനിഷ് ആയിട്ടുണ്ട്. ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് തിക്കാവും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് കൺസിസ്റ്റൻസി ഒന്ന് ചെയ്താൽ മതി. ഇപ്പം ഒരു കുറച്ച് ഭയങ്കര തിക്കായി പോവുകയാണെങ്കിൽ അത് നമ്മൾ തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ തിക്കാകുമ്പോൾ അത് ഭയങ്കര ഒരു ഐസ്ക്രീം പോലെയൊക്കെ ആയിപ്പോവും. അപ്പോൾ അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇതിപ്പം ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഇച്ചിരി നട്ട്സ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതോടെ നമുക്ക് മുകളിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. നല്ല മണമൊക്കെയാണ് കേട്ടോ. നമ്മുടെ പായസത്തിൻ്റെയൊക്കെ ഒരു മണമാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് എന്തെങ്കിലും ഇപ്പം നമുക്ക് കടിക്കാനായിട്ട് എന്തെങ്കിലും വേണമെന്ന് തോന്നുകയാണ്, ഒരു ബൈറ്റ് വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഈ നട്ട്സ് ഇടുന്നതുകൊണ്ട് തന്നെ മതിയാവും. അല്ലെങ്കിൽ നമുക്ക് ചൗവരി വേണമെങ്കിൽ ചേർക്കാം. അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ ഇത് നല്ല രുചിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ തീർച്ചയായിട്ടും അറിയിക്കണം. നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നമുക്ക് കാണാം. അപ്പോൾ പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ കേട്ടോ.